വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം പന്ത്രണ്ട്. Question number one. Ephraim കാറ്റിനെ മേയ്ക്കുന്നു, ദിവസം മുഴുവൻ കിഴക്കൻ കാറ്റിനെ അനുധാവനം ചെയ്യുന്നു. അവർ വ്യാജവും അക്രമവും വർദ്ധിപ്പിക്കുന്നു, അസീറിയയുമായി ഡാഷ് ചെയ്യുന്നു, ഈജിപ്തിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നു. പൂരിപ്പിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ എ ഉടമ്പടി. ക്വസ്റ്റ്യൻ നമ്പർ ടു. എഫ്രായിം എന്തിനെ മേയ്ക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി കാറ്റിനെ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. എഫ്രായിം കാറ്റിനെ മേയ്ക്കുന്നു, ദിവസം മുഴുവൻ എന്തിനെ അനുധാവനം ചെയ്യുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി കിഴക്കൻ കാറ്റിനെ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. എന്തിനുള്ള ശിക്ഷയാണ് കർത്താവ് എഫ്രായിമിന്റെ മേൽ ചൊരിയുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ഇ രക്തത്തിനുള്ള. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. ആരാണ് കാറ്റിനെ മേയ്ക്കുന്നത്? ശരി ഉത്തരം option A Ephraim. Question number six. Ephraim കാറ്റിനെ മേയ്ക്കുന്നു, ദിവസം മുഴുവൻ കിഴക്കൻ കാറ്റിനെ അനുധാവനം ചെയ്യുന്നു. അവർ എന്തൊക്കെ വർദ്ധിപ്പിക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി വ്യാജവും അക്രമവും. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. എഫ്രായിം ആരുമായാണ് ഉടമ്പടി ചെയ്യുന്നത്? ശരി ഉത്തരം option C Assyria. Question number eight. ഈജിപ്തിലേക്ക് എന്ത് കൊണ്ടുപോകുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി എണ്ണ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ. അസീറിയയുമായി എന്ത് ചെയ്യുന്നു? ഈജിപ്തിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നു. ശരി ഉത്തരം ഓപ്ഷൻ എ ഉടമ്പടി. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. നീതിയും ഡാഷ് മുറുകെ പിടിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ എ സ്നേഹവും.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.